ഹലോ എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഇട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്താൽ മാത്രമേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാനിന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാൻ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായ രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പം ആദ്യം മേടിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഈ ചെറിയും നമ്മുടെ ഫ്രൂട്ട്സൊക്കെ പക്ഷികളും പിന്നെ പ്രാണികളും ഒക്കെ തിന്നുകയാണ്. അപ്പം എന്താ പറയുക, നമ്മൾ ഈ ആപ്പിളയിലൊക്കെ ആപ്പിളയിലും പേരയിലൊക്കെ നമ്മൾ ഈ പ്രാണി വന്ന് അറ്റാക്ക് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കറുത്ത കളറായി പോകും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് നെറ്റ് പോലത്തെ ഒരു കുറച്ച് ബാഗുകൾ മേടിച്ചു ടെമ്മുവിൽ നിന്ന്. അപ്പം അതിന് അതൊരു നൂറ് ബാഗാണ്, അതിൻ്റെ വില ടെൻ പൗണ്ട് ആണ് കേട്ടോ. അപ്പം ഞാൻ സ്ക്രീനിൽ കാണിക്കാം എക്സാക്റ്റ്ലി എത്ര പൗണ്ടായത്. അതാകുമ്പോൾ നമ്മൾ ആ ഫ്രൂട്ട് അതിൻ്റെ ഭാഗം അതിനകത്തേക്ക് ആക്കിയിട്ട് രണ്ട് സ്ഥലത്തും ഒരു ടൈ പോലെയുണ്ട്, അതിങ്ങനെ പുള്ളി ചെയ്യുമ്പോഴത്തേനും അത് ക്ലോസ്ഡ് ആകും. പിന്നെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ വൺ സൈഡിൽ ഇങ്ങനെയൊന്ന് പുള്ളി ചെയ്താൽ മതി, അപ്പോഴത്തേനത് ഓപ്പൺ ആകും. അപ്പം പ്രാണികളൊന്നും അതിൻ്റെ അകത്ത് കയറത്തില്ല, അറ്റാക്ക് ചെയ്യത്തില്ല, പക്ഷികളൊന്നും കൊത്തി തിന്നുകൊണ്ട് പോകത്തുമില്ല. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഗ്രീൻ കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനങ്ങനെ മേടിച്ചത്. നമ്മൾ പണ്ട് ഈ പാവയ്ക്കും പടവലയ്ക്കൊക്കെ നമ്മൾ ഈ ന്യൂസ് പേപ്പർ ഇങ്ങനെ കുത്തിയിടത്തില്ലേ, അതുപോലെ. എന്നാലും അതിൻ്റെ അകത്ത് കൂടി ഈച്ചയൊക്കെ കയറുമായിരുന്നു. പക്ഷേ ഇതാകുമ്പം നെറ്റായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കയറത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. എനിവേ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനൊരു നൂറെണ്ണം ഉണ്ട് കേട്ടോ. നൂറെണ്ണത്തിന് ഇച്ചിരി ഒരു പൈസ കൂടുതൽ തന്നെയാണ്. എന്നാലും നമുക്കിങ്ങനെ ഒക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിന് നമുക്ക് സമയമില്ലല്ലോ. അപ്പം ഞാനങ്ങ് മേടിച്ചു. പിന്നെ നമുക്കത് റീയൂസ് ചെയ്യാം, അത് പോകത്തൊന്നുമില്ലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് സമ്മറിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഊരി സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് അടുത്ത വർഷം ഉപയോഗിക്കാമല്ലോ. പിന്നെ നമ്മുടെ രണ്ടാമത് ഞാൻ മേടിച്ചത്, നമുക്ക് വാർഡിലൊക്കെ ഭയങ്കര ചൂടാണ് ഇപ്പോൾ സമ്മറായപ്പോൾ ഒരു ഇരുപത്തിനാല് മുപ്പത് ഡിഗ്രിയൊക്കെ വരെ വരുന്നുണ്ട്. നമ്മുടെ കോവിഡ് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫാനൊക്കെ നമ്മുടെ വാർഡിൽ നിന്നെല്ലാം റിമൂവ് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു നമുക്കൊരു പോർട്ടബിളായിട്ടൊരു ഫാൻ കൊണ്ടുപോകാം. അപ്പം നമുക്ക് നമുക്ക് കമ്പ്യൂട്ടറിലാണല്ലോ നമ്മുടെ എല്ലാ നോട്ട്സ് എഴുതുന്നതും മെഡിക്കേഷൻസ് കൊടുക്കുന്നതും എല്ലാം. അപ്പോൾ കമ്പ്യൂട്ടർ നമ്മുടെ നമ്മൾ ട്വൽവ് ആൻഡ് ഹാഫ് അവേഴ്സ് ഡ്യൂട്ടിയിലും ട്വൽവ് ആൻഡ് ഹാഫ് അവേഴ്സും അത് ഓണാണ്. അപ്പം ഞാൻ ഓർത്തു അതാകുമ്പോൾ ഒരു യു എസ് ബിയുടെ പ്ലഗ് ആകുമ്പോൾ യു എസ് ബിയുടെ പ്ലഗ് കമ്പ്യൂട്ടറിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം നമുക്കത് ഓൺ ചെയ്ത് നമുക്കത് ഉപയോഗിക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് നോക്കിയിട്ട് കണ്ടില്ല. അപ്പം ഇതാണെങ്കിൽ ഞാൻ എൻ്റെ ഇത് പല കളറിൽ അവൈലബിളാണ്. ഇത് ഞാനൊരു ഗ്രീൻ കളറാണിത് മേടിച്ചത്. അപ്പം ഇതെന്താ പറയുക, ഇതിങ്ങനെ ഒരു ഹോൾഡറുണ്ട്, അതിൽ നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് വേണമെങ്കിൽ നിർത്താം. അപ്പം അതിങ്ങനെ ഒരു ഒരു ചുമ്മാ ഒരു ഒരു പ്രൊട്ടക്ടർ പ്രൊട്ടക്റ്റീവ് ലെയർ ഒട്ടിച്ചേക്കുന്നതാണ്. അതാണ് പവർ ബട്ടൺ. ജസ്റ്റ് നമുക്കത് സ്വിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ആ ഒരൊറ്റ ബട്ടണാണ്. അതുകൊണ്ട് തന്നെയാണ് സ്പീഡ് വി അഡ്ജസ്റ്റ് ചെയ്യാനും ലൈക്ക് വൺ ടു ഫൈവ് വരെ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ ഇതുപോലെ തന്നെ ഡോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അത് സ്റ്റഡി ആയിട്ടിരുന്നോളും നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മുകളിൽ. ഇത് എന്തോ ഒരു വട്ടത്തിലുള്ളൊരു സാധനമാണ്. അതെവിടെയാണ് അത് കീപ്പ് ചെയ്യേണ്ടത്? അതെനിക്ക് തോന്നുന്നു നമുക്ക് എവിടെയെങ്കിലും സ്ഥിരമായിട്ട് വെക്കണമെങ്കിൽ അതിൻ്റെ അടിയിൽ സ്റ്റിക്ക് ചെയ്തിട്ട് വെക്കാതിരിക്കും വെക്കാനായിട്ടായിരിക്കും. എനിക്കിപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്ന് എപ്പോഴും ഊരി ഊരി എടു എടുത്തുകൊണ്ട് വരാമല്ലോ. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ടവിടെ അതിൻ്റെ അകത്ത് വെക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് വാർഡുകളിൽ നമുക്ക് സമ്മർ മാത്രമേ ആവശ്യമുള്ളൂ. തണുപ്പത്ത് അവിടെ ഭയങ്കര തണുപ്പാണ്. കാരണം അവൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോഴേ അവിടുത്തെ എന്താ പറയുക, നമ്മുടെ ഇ ഡിയുടെ മെയിൻ ഡോറുകൾ എപ്പോഴും ഓപ്പൺ ആയിരിക്കും ആംബുലൻസിന് വരാനായിട്ട്, ആംബുലൻസിലെ സ്റ്റാഫുകൾക്ക് വരാനായിട്ട്. അപ്പോൾ ഭയങ്കര തണുപ്പാണ് ആ ഏരിയയിലൊക്കെ ജോലി ചെയ്യുമ്പം. അപ്പം ദേ ഇത് യു എസ് ബി കേബിൾ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ നമുക്ക് ചാർജ് ചെയ്യാം. പിന്നെ എന്താ പറയുക, ഈ ഫോൺ നമുക്ക്, അല്ല ഫോണല്ല സോറി, ഈ ഫാൻ നമുക്ക് ഡബ് ഇങ്ങനെ ഒടിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. ലൈക്ക് ഒടിക്കാൻ തന്നെ കംപ്ലീറ്റ് ഒടിക്കുക എന്നല്ല കേട്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഇതിനൊരു എന്താ പറയുക, ഒരു വള്ളി, ഒരു ടാഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ടാഗ് എന്താ പറയുക ടൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കഴുത്തിലിടാം. അപ്പം നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല കാറ്റ് കിട്ടും. നമുക്ക് അവിടെയാണല്ലോ ഈ തല കഴുത്തിന് ഇവിടെ ഇവിടെയൊക്കെയാണല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ട് വേർക്കുന്നത്. അപ്പം നമ്മളത് എവിടെയെങ്കിലും നമുക്ക് സ്റ്റഡി ചെയ്യാനുണ്ട്, നമ്മൾ നടന്നൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്ക് കാറ്റ് കൊള്ളാനായിട്ട് ഇത് ഉപയോഗിക്കാം. അതൊരു ഭയങ്കര കൺവീനിയൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ഫോണിനൊക്കെ നമ്മൾ ഹോൾഡർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫോണ് തൂക്കിയിട്ടുകൊണ്ട് നടക്കത്തില്ലായിരുന്നോ നമ്മുടെ നെക്കിൽ അങ്ങനെ. പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പം എക്സ്പെൻസീവായ ഫോണൊക്കെ ആണെങ്കിൽ കള്ളന്മാരൊക്കെ എപ്പോൾ അടിച്ചുകൊണ്ട് പോയെന്ന് ചോദിച്ചാൽ പറയണ്ട. പിന്നെ സ്റ്റാഫിലാണെങ്കിലും നാട്ടിലൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലാണെങ്കിലും പല സാധനങ്ങളും കാണാതെയൊക്കെ പോകുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സ്വന്തം റെസ്പോൺസിബിലിറ്റിയാണ് ഒരു സാധനം കൊണ്ടുപോയാൽ അത് സൂക്ഷിക്കുക, ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഉള്ളി എനിക്ക് പറയുന്നതെന്ന് പറയുക, നമ്മൾ ബ്രേക്കിന് പോകുന്ന സമയം മാത്രമേ ആകെ ഒരു വറിയുള്ളൂ. ആ സമയത്ത് ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയുക, അപ്പം ഇതിൻ്റെ വില എത്രയാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പൗണ്ടെന്ന് പറഞ്ഞാൽ സെവൻ പൗണ്ട് ഫോർട്ടി സെവൻ പെൻസാണ്. അപ്പം ഇതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ നെക്കിൽ നമുക്ക് ഇങ്ങനെ ഹുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഓൺ ചെയ്ത് നമ്മളെവിടെയെങ്കിലും ഇരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്കിത് ഓൺ ചെയ്യാം കേട്ടോ. അങ്ങനെ പക്ഷേ കെയർഫുൾ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ഈ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ എൻ്റെ ഫേവറേറ്റ് കളറ് റെഡും ഓറഞ്ചും ഗ്രീനും ആയതുകൊണ്ട് ഞാൻ ഗ്രീൻ കണ്ടത് കാരണം ഗ്രീൻ തന്നെ ചൂസ് ചെയ്തെന്നേ ഉള്ളൂ. ഇച്ചിരി കടും കളറായിപ്പോയി, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു ഫാനുണ്ട്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ വിചാരിക്കുമായിരുന്നു ഇങ്ങനത്തെ ഒരു ഫാൻ മേടിക്കുമ്പോൾ. ടെമുവിൽ നിന്നാണ്, അധികം നാളത്തെ ഗ്യാരണ്ടി ഒന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ പോണിടം വരെ പോട്ടെ, വലിയ പൈസയൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ മേടിച്ചതാണത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗ്ലൂ ടൈപ്പ് പാർട്ട് വല്ലതും ആയിരിക്കും. അത് നമുക്ക് ഏതെങ്കിലും സ്പേസിൽ മേ ടേബിളിലൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനകത്ത് സിലിക്കിയാണ്, സിലിക്കിയല്ല കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ സംഭവങ്ങൾ. പിന്നെ ഞാൻ മേടിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ ഈ ഇപ്പം നമുക്കിവിടെ യു കെയിലിപ്പം ഇപ്പം നല്ല ചൂടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് നേരത്തെയൊന്നും എന്താ ഇത്രയും ചൂട് നമ്മുടെ വിൻ്റർ സമയത്തൊന്നും നമുക്ക് ചൂ ഫാനിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതിവിടെ വെറുതെ വെക്കുകയാണ്. അപ്പം നമുക്ക് അതിനകത്ത് ഇങ്ങനെ നമ്മുടെ സാധാരണ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റീഡ് ചെയ്യാൻ അതിനകത്ത് വാറണ്ടിയൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ വാറണ്ടി എത്ര നാളത്തേനാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. ഇപ്പോൾ ആരാണ് ഫില്ല് ചെയ്ത് അയക്കാനൊക്കെ പോകുന്നത്? ഇപ്പോൾ കേടായാൽ തിരിച്ചയക്കാനൊക്കെ പിന്നെ നമുക്ക് കൊറിയർ ചാർജും കാര്യങ്ങളൊക്കെ വരത്തില്ലേ. എനിവേ നമുക്ക് നോക്കാം എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെ. ഓക്കെ, പിന്നെ ബാറ്ററി ഒന്നും മാറ്റി ഇടണ്ടാത്തതുകൊണ്ട് യു എസ് ബി കേബിൾ ആയതുകൊണ്ടും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് ബാറ്ററിയൊക്കെ നമ്മൾ അത്രയും കൂടെ എക്സ്പെൻസിൻ്റെ ടോപ്പിലാവുമല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, ഇതുപോലെ നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് കീപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ ടേബിളിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇരിക്കുകയൊക്കെ ആണെങ്കിലും ഓക്കെ. അപ്പം അതാണ് ആ സംഭവം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫാനൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അതിലൊത്തിരി ഡസ്റ്റ് പാർട്ടിക്കിൾസ് അതിൻ്റെ അകത്ത് അക്യുമുലേറ്റ് ചെയ്തിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് ഫാൻ ഓൺ ചെയ്യുമ്പോഴത്തേനും ആ ഫാനിൻ്റെ ബ്ലേഡ്സ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ ആ ഡസ്റ്റ് എല്ലാം കൂടെ നമ്മൾക്ക് ആ റൂമിലെല്ലാം അത് സ്പ്രെഡ് ചെയ്യും. അത് നമുക്ക് അത് ഇൻഹേൽ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടാകും. ആസ്മയുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഡസ്റ്റ് അലർജി ഉള്ളവർക്ക്. അപ്പം നമുക്ക് നന്നായിട്ട് ഡസ്റ്റ് അലർജി ഉള്ളതാണ്. അപ്പം ഞാനാണെങ്കിൽ എന്താ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ഫാനൊന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ കുറേ നാളായി പറയുന്നു, പക്ഷേ ഒരിക്കലും നട നടക്കുന്നില്ല. അപ്പം ഞാനോർത്തു നമ്മൾ ചുമ്മാ ക്ലീൻ ചെയ്താലും പിന്നെ അതിൻ്റെ അകത്ത് ഡസ്റ്റെല്ലാം കൂടെ വന്നിരിക്കത്തല്ലേ ഉള്ളൂ. അപ്പം അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഈ ഫാനൊരു കവർ മേടിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ഇങ്ങനെ ഒരു Fancover. നമ്മൾ ഈ തലയിലൊക്കെ എന്താ പറയുക മൈലാഞ്ചിയൊക്കെ പുരട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഹെയർ ഇതിൻ്റെ കവറിടത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഫാനൊരു കവറ്. അപ്പോൾ അതുപോലെ തന്നെ സെയിം വേറൊരു നീളത്തിലുള്ള പെഡൽ ഫാന്, ഞങ്ങളുടേത് പെഡൽ ഫാനാണ് രണ്ടും, മോനും ഉണ്ട്. അപ്പം അതങ്ങനെ ഒരു ഫുള്ള് കവർ ചെയ്ത് നമുക്ക് കെട്ടിപ്പൂട്ടി മാറ്റി വെക്കാൻ പറ്റുന്ന, ഒട്ടും പൊടി കയറാതെ വെക്കാൻ പറ്റുന്നതാണ് വേറൊരു കവറ്. അത് നമുക്ക് എന്നിട്ട് കെട്ടി വെക്കാൻ പറ്റും. അപ്പം ഞങ്ങളുടെ ഫാനാണ് ശരിക്കും അതാണ് നല്ലത്. അപ്പം അങ്ങനെയും ചെയ്യാം. ഓക്കെ, നല്ല എന്നെക്കാളും നീളമുള്ള ഒരു ഫാനിൻ്റെ കവറാണ് കേട്ടോ അത്. അപ്പം അതാകുമ്പോൾ ഒട്ടും പൊടി കയറത്തില്ല. അപ്പം അത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം ഞങ്ങളുടെ ഫാനിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ കവറിൻ്റെ വിലയും ഞാൻ പറയാം. രണ്ട് കവറിനും വിത്ത് ഡിഫറെൻറ്റ് പ്രൈസാണ് കേട്ടോ. അപ്പം ചെറുതുള്ളതിന് ത്രീ പൗണ്ട് നയൻറ്റി നയനും ലോങ് വണ്ണിന് ഫോർ പൗണ്ട് ട്വൻറ്റി സെവനുമാണ്. അപ്പം ഇത് നമ്മൾ ഗാർഡനിലേക്ക് പോവുകയാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ്. എനിക്ക് ക്യാമറ വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ കണ്ടില്ലേ എൻ്റെ പേര, ഇപ്പോൾ പേരയിലൊരു കുത്തോ ഒന്നുമില്ല, പ്രാണികളൊന്നും അറ്റാക്ക് ചെയ്തിട്ടില്ല, പക്ഷികളൊന്നും കൊത്തി തിന്നിട്ടില്ല. അപ്പം ഇതിനെ നമ്മളിപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്താൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല വലുതായിട്ട് കിട്ടും. അപ്പം ഞാനിതിൻ്റെ എന്താ പറയുക കവർ എങ്ങനെയാണ് ഇടാൻ പറ്റുന്നതെന്നൊന്ന് നോക്കട്ടെ. അപ്പം ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് വന്നില്ല. വരുമായിരുന്നെങ്കിൽ ഞാൻ ക്യാമറ പിടിച്ചിട്ടൊന്ന് എങ്ങനെയാണ് ഇതൊന്ന് പ്രൊട്ടക്റ്റീവ് ലെയർ എങ്ങനെയാണ് ഇടുന്നതെന്നൊന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര മഴയും കാറ്റും തണുപ്പും വെയിലും എല്ലാം കൂടി ഒരു മിക്സ്ഡ് വെതറാണ് കേട്ടോ. അപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് ഞാൻ ഒരെണ്ണം എങ്ങനെയെങ്കിലും ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കവർ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ലുക്ക് ചെയ്യണേന്ന്. കണ്ടോ, വെറും സിമ്പിളാണിത്. നമ്മുടെ ഫ്രൂട്ട് അതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറ്റി കഴിഞ്ഞിട്ട് ആ രണ്ട് ത്രെഡും കൂടെ കൂടി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒന്ന് ആ സ്ട്രിങ്ങില്ലേ ഒന്ന് വലിക്കുക. പിന്നെ റിമൂവ് ചെയ്യുമ്പോൾ ഒരു സ്ട്രിങ്ങിങ് വലിക്കുമ്പോഴത്തേനും അതങ്ങ് റിമൂവ് ആയിക്കോളും. Very simple and easy. Okay, അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല സ്പേസ് ഉണ്ട് ആ ഫ്രൂട്ടിന് ഗ്രോ ചെയ്യാനായിട്ടുള്ള. അപ്പം അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, അതിനി അങ്ങനെ വെച്ചാൽ ഇനി ഗ്രോ ചെയ്യത്തില്ലേ എന്നൊന്നും. നമ്മൾ ആപ്പിളും പേറും അതൊക്കെ നല്ല പൊക്കത്തിലാണ്. അപ്പോൾ എനിക്ക് അവിടെയൊന്നും കയറി ഇതൊന്നും ഇടാൻ പറ്റത്തില്ല. എത്തുന്നിടത്തൊക്കെ ഇടാമെന്ന് വിചാരിച്ചത്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പെയറിന് കവറിട്ട് കൊടുത്തത്. എങ്ങനെയുണ്ട്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ? അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ഫാന്, ഫാനിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടോ? അതിൻ്റെ അകത്ത് കൂടെ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ആ ബ്ലേഡിലൊക്കെയുള്ള ഡസ്റ്റ്. ഞാനപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻറ്റി ബാക്ടീരിയൽ വൈപ്സ് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുവാണ്. അപ്പം നമുക്ക് വാക്വം ക്ലീനർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നന്നായിട്ട് ഡക്ക് ഡസ്റ്റെല്ലാം സക്ക് ചെയ്യും. പിന്നെ പൊടി അലർജിയൊക്കെ ഉള്ളവരെ മാസ്ക് ഇടണം. ഞാനാണ് മാസ്കൊക്കെ ഇടാൻ മറന്നുപോയി. ഇനിയിപ്പോൾ രാത്രി എന്താവുമോ ഞാൻ. പക്ഷേ ഡസ്റ്റൊന്നും ഇൻഹേൽ ചെയ്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. എല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കവറും ഒക്കെ ഒന്ന് ഞാനൊന്ന് ഊരി ഒന്ന് എടുത്തു. അതിലൊക്കെ എന്ത് ഡസ്റ്റാണെന്നറിയോ, ശരിക്കും നന്നായിട്ടൊന്ന് തുടയ്ക്കണം. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ദേ വൈപ്സ് വെച്ചിട്ട് ഒന്ന് തുടയ്ക്കുവാണ്. ഇരുന്ന് അവിടെ തുടയ്ക്കേണ്ടി വന്നു കുറച്ച് നേരത്തേന് കേട്ടോ. ഇത് മേടിച്ചിട്ട് ഈ സാധനം ഇതുവരെ തുടച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷമായി ഇതുവരെ അതിന് അത് തുടച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഭയങ്കര ഒരു തീവ്രത എനിക്ക് മനസ്സിലായത്. കാരണം ആ പൊടിയെല്ലാം കൂടെ മുഖത്തേക്ക് അടിക്കുമായിരുന്നു. അപ്പം ഈ വർഷം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ചിലപ്പം നമുക്ക് അത്ര വലിയ ചൂടില്ലാത്തതുകൊണ്ട് ഫാൻ അധികം ഉപയോഗിക്കത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഡസ്റ്റിന് അലർജി ഉള്ളതുകൊണ്ട് ഭയങ്കര തുമ്മലാണ്. പിന്നെ ഹെയർ ഫീവറിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടും എനിക്ക് ഈസ്നോഫിൽ കൈയൊക്കെ ആകുമ്പോഴത്തേനും ഒന്നാമത് ഈ കോവിഡ് എല്ലാം കൂടെ വരുന്നുണ്ടല്ലോ, നമ്മൾ വിചാരിക്കും കോവിഡാണോ എന്നൊക്കെ വിചാരിക്കത്തില്ലേ. ഇപ്പം നമ്മൾ ഈ കോൾഡായാൽ തന്നെ നമുക്ക് തലയ്ക്കൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ. അപ്പം നമ്മൾ കഴിയുന്നിടത്തോളം ഡസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ നോക്കുക. പിന്നെ കണ്ടോ എത്ര പൊടിയാണ്. പിന്നെ നമ്മുടെ കാർപ്പറ്റാണ് മുകളിലത്തെ ഫ്ലോറേ, കാർപ്പറ്റിൽ ഒത്തിരി ഡസ്റ്റൊക്കെ അക്യുമുലേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ കാർപ്പറ്റും എപ്പോഴും നമ്മൾ റെഗുലറായിട്ട് ക്ലീൻ ചെയ്യണം. ഈ തണുപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ കാർപ്പറ്റ് ഇട്ടേക്കുന്നത്. ഈ ആർത്രൈറ്റിസിൻ്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് നമുക്ക് ഫ്ലോറിലേക്ക് തന്നെ സ്ഥിരം കോണ്ടാക്റ്റ് ആയാൽ കാലിനൊക്കെ ഭയങ്കര പെയിനും മസ്കുലർ പെയിനൊക്കെ വരും. പിന്നെ നമ്മൾ ഈ ലോങ് സ്റ്റാൻഡിങ് ഡ്യൂട്ടിയൊക്കെ അല്ലേ, അപ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാകും. സോ എന്നാ പറയുന്നേ, ഞാൻ മോനെ കാണിച്ചു കൊടുക്കുവാണ് ഫാനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനത് കേട്ടു അങ്ങ് പോയി. പിന്നെ പുള്ളിയുടെ ഫാൻ ഒരു പുള്ളി ക്ലീൻ ചെയ്യുമോ എനിക്കറിയില്ല, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും തോന്നിയാൽ ക്ലീൻ ചെയ്യട്ടെ. പുള്ളിയുടെ ഫാനിനൊരു കവർ ഞാൻ മേടിച്ചിട്ടുണ്ട്, പുള്ളി ക്ലീൻ ചെയ്യട്ടെ. എല്ലാ ഫാനും കൂടെ ക്ലീൻ ചെയ്യാൻ എനിക്കിപ്പോൾ പറ്റത്തില്ല. അപ്പം എന്തേ ഞാനത് ഒന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. എന്തോരം ഡസ്റ്റത്തിൽ നിന്ന് വരുന്നതെന്നറിയാവോ. എൻ്റെ മാക്സിമം ഞാൻ എനർജി ഉപയോഗിച്ചത് തുടച്ചു. ഇത്രയും പൊടിയാണ് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ലങ്സിൻ്റെ ഒരു കാര്യം എന്താവും നോക്കി നിങ്ങൾ നോക്കിയേ, എന്തോരം പൊടിയാണ്. അപ്പം എന്തേ പൊടിയൊക്കെ തുടച്ച് നമ്മുടെ ഫാനിനെ ഞാൻ കുട്ടപ്പനാക്കി. കുട്ടപ്പനാക്കിയെന്ന് പറയാൻ പറ്റത്തില്ല, പറ്റുന്നിടത്തോളമൊക്കെ തുടച്ചു. ബ്ലേഡൊക്കെ നല്ല സൂപ്പറാക്കി തുടച്ചു. അതിൻ്റെ ഇടയിലുള്ളതൊന്നും എനിക്ക് അത്രയ്ക്കങ്ങ് തുടയ്ക്കാൻ പറ്റില്ല. അത് നമുക്ക് സക്ഷൻ ചെയ്യണം ഹൂറ് വെച്ചിട്ട്. അതിപ്പം എനിക്കിപ്പം ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഒരുമാതിരി ക്ലീൻ ചെയ്തു. അപ്പോൾ കവറൊക്കെ അടച്ചു വെച്ചു. അപ്പം കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അറിയാമല്ലോ, നമ്മുടെ ഫിംഗറൊക്കെ കൊണ്ട് പിള്ളേരെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് കൈയൊക്കെ മുറിഞ്ഞ ചരിത്രമൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് മേക്ക് ഷുവർ ചെയ്യുക ഫാനിൻ്റെ കവറ് നന്നായിട്ട് അടച്ച് വെക്കുന്നുണ്ടെന്ന് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇത് കവർ ഓപ്പൺ ചെയ്യുന്നതും തിരിച്ച് വെക്കുന്നതും. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. മുകളിലൊരു ഒരു ലോക്ക് പോലത്തെ സാധനമുണ്ട്, അത് അവിടെ വന്നിട്ട് ബാക്കിയെല്ലാം ശരിക്കും അത് പ്രോപ്പർലി ഇൻസേർട്ട് ചെയ്തിട്ട് അത് ഹുക്ക് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് മൊത്തം ഇത് അടച്ച് വെക്കട്ടെ. അടച്ച് വെച്ചിട്ട് ഇതിനെ കവറൊക്കെ ഇട്ടിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പം എന്താ പറയുക, അറ്റ്ലീസ്റ്റ് നമുക്ക് ഭാഗം ലൈക്ക് എന്താ പറയുക പൊടി കയറാതെ ഇരിക്കും. ഇനി കുറച്ചും കൂടെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോഴത്തേനും ഒട്ടും പൊടി കയറാതെ നമുക്ക് ഫാൻ ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫ്രഷ് എയർ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇതും നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അറ്റകുറ്റ സാധനങ്ങളൊക്കെ നമുക്ക് ടെമുവിൽ കിട്ടും. നമ്മൾ വേറെ കടയിൽ പോയി അല്ലെങ്കിൽ പല കടകളിൽ പോയി അന്വേഷിച്ച് കണ്ടെത്തുന്നതിലും ഭേദം ഓൺലൈനിൽ നമുക്കത് നോക്കി നമുക്ക് എന്താ പറയുക ഇത് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ദേണ്ട കവറൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ദേണ്ട ഇങ്ങനെ ഞാനൊന്ന് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാവുന്ന കേട്ടോ നമ്മുടെ ഫാന്. പിന്നെ നമ്മുടെ ഈ ഫാന് നമുക്ക് ലെന്ത് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ അതിനൊരു വൈറ്റ് ഹോളോ പീസ് ഉണ്ടായിരുന്നു, നമ്മൾ റിമൂവ് ചെയ്തതാണ്. ഭയങ്കര നല്ല പൊക്കത്തിലുള്ളതാണ് ഈ ഫാന് കേട്ടോ. അപ്പം നമുക്ക് കിടക്കുമ്പോൾ നമുക്ക് കാറ്റ് കിട്ടത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഊരി വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം നമുക്കൊരു ഒരു ക്ലിക്കിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ഇത് അടച്ചു കഴിയുമ്പോഴേ. അപ്പം അതുവരെ നന്നായിട്ട് മേക്ക് ഷുവർ ചെയ്ത് അടച്ചു വെക്കുക. ഓക്കെ, അപ്പം ഞാൻ അതിന് കവറൊക്കെ ഇട്ടു. അപ്പം മോൻ്റെ ഫാൻ ഇങ്ങനത്തെ കുഞ്ഞു ഫാനാണ് കേട്ടോ. അപ്പം അതിന് ഈ ഈ കവർ ആവശ്യമില്ല, ഞങ്ങളുടെ ഫാനാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കവറിൻ്റെ ആവശ്യം. ഞാൻ പിന്നെ ചുമ്മാ മോൻ്റെ ഫാൻ മോനത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും രാത്രി ഇത് ബെഡിൻ്റെ അടിയിലേക്ക് കയറ്റി വെക്കും. അപ്പം ഞാൻ അവനോടത് ആ കവറൊക്കെ ഇട്ടിട്ട് ഒന്ന് കെട്ടി വെക്കാൻ പറഞ്ഞതാണ്. അപ്പം പുള്ളി അപ്പം ഏത് നേരവും വീട്ടിൽ കൂടെ ഗൗണൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പം തെറ്റിദ്ധരിക്കേണ്ട, നല്ല ഇടയ്ക്ക് ഭയങ്കര തണുപ്പും ചൂടും, ബ്രിട്ടീഷ് വെതറാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഡ്രസ്സിങ് ഗൗണൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേ എന്താ പറയുക, അതേ ഒരു ടൈയൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കെട്ടി വെക്കാൻ പറഞ്ഞു. ശരിക്കും അത് ഫുള്ളി ഇൻസേർട്ട് ചെയ്തിട്ട് ഇരിക്കുവാണെങ്കിൽ അപ്പോൾ ഒട്ടും അതും പൊടി കയറത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. കാരണം ആസ്മ ആസ്മയും ബ്രോങ്കൈറ്റിസും സി ഒ പി ഡിയും അങ്ങനെ ബാക്കിയുള്ള എനിക്ക് ഡസ്റ്റും പെറ്റിൻ്റെ എന്താ ഹെയർസും എല്ലാം അലർജിയാണ് കേട്ടോ. പിന്നെ ഹെയർ ഫീവറുള്ളവർക്കറിയാമല്ലോ ഈ ചെടികളുടെ പൂമ്പൊടിയും കാര്യങ്ങളും എല്ലാം അലർജിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഹെൽത്താണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പം എന്താ പറയുക എന്താ പറയുക എന്താ പറയുക ഞാൻ എപ്പോഴും പറയുമല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ചെയ്യുക. അപ്പം ഞാനത് മേടിച്ച് ടെമു എന്നാണ്, ചൈനീസ് വെബ്സൈറ്റാണ്. അപ്പം എത്ര നാൾ നിൽക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മേടിക്കുക. ബൈ.